അതേസമയം തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ സി പി എം പൂരം കലക്കി എന്നത് ആവർത്തിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുഖ്യമന്ത്രി ദൂതന്മാരെ അയക്കുകയാണ്. കൊടകര കുഴൽപ്പണ കേസിലും ഇതേപോലെ ഡീൽ നടന്നുവെന്നും സതീശൻ ആരോപിക്കുന്നു.
ഈ സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ എന്താണ് അദ്ദേഹത്തിന് വ്യക്തിപരമായി സന്ദർശിക്കാനുള്ള കാരണം? ഒരു വേറൊരു കാരണമില്ല, രാഷ്ട്രീയ ദൂതുമായിട്ടാണ് പോയത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതോടുകൂടി കേരളത്തിലെ സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും യഥാർത്ഥ മുഖം അനാവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ് ജനങ്ങളുടെ മുമ്പിൽ. ന്യൂനപക്ഷ അവകാശങ്ങൾ എന്ന കാര്യത്തിൽ പുനർചിന്തനം വേണം എന്നാവശ്യപ്പെട്ട ആളാണ് ഈ R S S general secretary Dattatreya Hosabale. ആ ആളെ കാണാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി ദൂതനായിട്ട് ഈ ഡി ജി പിയെ അവിടെ വിട്ടത്. അതിൻ്റെ തുടർച്ചയാണ് തൃശ്ശൂരിലുണ്ടായ അട്ടിമറി, ബി ജെ പിയുടെ അട്ടിമറി വിജയം. ഇതാണ് ഞങ്ങൾ ആരോപണമായിട്ട് ഉന്നയിച്ചത്. ഞങ്ങളിതിപ്പോൾ പറയുന്നതാണോ? C P M B J P ബാന്ധവമുണ്ട് എന്ന് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് തൊട്ട് ഞങ്ങൾ തുടർച്ചയായിട്ട് പറയാണ്. ബി ജെ പിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? സംഘപരിവാറിൻ്റെ കേരളത്തിലൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം അല്ലേ? അപ്പോൾ ഈ എ ഡി ജി പി വഴി മുഖ്യമന്ത്രി കൊടുത്ത അഷ്വറൻസ്, അതിന് ഞങ്ങൾ സഹായിക്കാം, ഞങ്ങളെ ഉപദ്രവിക്കരുതെന്നാണ്. കേസ് പ്രശ്നമായിട്ട് ഞങ്ങളെ ഉപദ്രവിക്കരുതെന്നാണ്. അതിൻ്റെ തുടർച്ചയാണ് പൂരം കലക്കിയത്. ഈ A D G P Thrissur പട്ടണത്തിലുണ്ട്. അയാളല്ലേ ഏറ്റവും വലിയ ഉന്നത ഉദ്യോഗസ്ഥൻ, പോലീസ് ഹൈറാർക്കിയിലെ ഏറ്റവും വലിയ ആള്. ഇത്രയും കുഴപ്പമൊന്നും പറഞ്ഞിട്ട് അങ്ങനെ അവിടെ പോകണ്ടേ? അല്ലെങ്കിൽ ഒരു ഫോൺ വിളിച്ച് എന്താണ് താൻ ചെയ്യുന്നതെന്ന് കമ്മീഷനോട് ചോദിക്കണ്ടേ? ചെയ്തില്ല. അയാളെ പൂരം കലക്കുക എന്നുള്ളത് സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും പോലീസിൻ്റെ സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും പ്ലാനായിരുന്നു. അത് പോലീസ് വഴി നടപ്പാക്കി. ഹിന്ദുക്കളെ കബളിപ്പിക്കുകയാണ് ഇവര്. ഉത്സവം കലക്കാൻ, പൂരം എന്ന് പറഞ്ഞ ഉത്സവമല്ലേ, എത്രയും അമ്പലങ്ങളിലെ ഉത്സവമാണ്, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുടെ വൈകാരികമായൊരു കാര്യമാണ്. അത് കലക്കാൻ കൂട്ടുനിന്ന ആളുകളാണ് ഇപ്പൊ പറയാണ്. നമ്മളെ ക്ലാസ് എടുക്കുകയാണ് വിശ്വാസത്തെക്കുറിച്ച്, ആചാരത്തെക്കുറിച്ച്. ഇവരുടെയൊക്കെ, അതാണ് ഞാൻ പറയുന്നത്, ഇവരുടെയൊക്കെ തനി നിറം വെളിവായി. ഒരു സംശയം വേണ്ട. മഠത്തിൽ വരവിന്റെ സമയം രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം ഏഴ് വരെയാണ് കമ്മീഷണർ അഴിഞ്ഞാടിയത്. ആ സമയത്തെല്ലാം ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു, ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ മുഖ്യമന്ത്രി ഉറങ്ങുമല്ലായിരുന്നല്ലോ ആ സമയത്തൊന്നും, പകലും രാത്രിയൊന്നും. അദ്ദേഹത്തിന് അറിവ് കിട്ടിയില്ലേ ഇവിടെ ഒരു കമ്മീഷണർ അഴിഞ്ഞാടുകയാണ്, പൂരം കലക്കുകയാണ്. അപ്പൊ മുഖ്യമന്ത്രി വിളിക്കണ്ടേ കമ്മീഷണറെ? ഇല്ലല്ലോ. പൂരം കലക്കാൻ വേണ്ടിയിട്ട് തന്നെ. അതാണ് ഞാൻ പറഞ്ഞ പൂരം കലക്കി പിണറായി വിജയൻ എന്ന് പറഞ്ഞത്. സാധാരണ അത്തരം വാക്കുകൾ ഞാൻ ഉപയോഗിക്കാത്ത ആളാ. ശരിക്കും പൂരം കലക്കായിരുന്നു.